മോദി അമേരിക്കയിൽ പോയായിരുന്നു നമ്മുടെ ട്രംപിനെ കാണാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കറിയാലോ, ട്രംപും മോദിയും തമ്മിൽ വളരെ വർഷത്തെ പരിചയക്കാരാണ്, അവർ സുഹൃത്തുക്കളൊക്കെയാണ്. എന്ത് തന്നെയാണെങ്കിലും വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദ ബന്ധം പുലർത്തുന്നത് എന്നും നമ്മുടെ രാജ്യത്തിന് നല്ലതാണ്. കാരണം നമ്മൾ പല രാജ്യങ്ങളെയും ആശ്രയിക്കുന്നുണ്ട് പല വിധത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് ആളുകൾ പല രാജ്യത്തും പോയി ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയെല്ലാം നോക്കുമ്പോൾ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദം എപ്പോഴും ഇന്ത്യക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ മോദിയും ട്രംപുമായിട്ടുള്ള ചർച്ച അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കണ്ടുമുട്ടൽ അത് രാജ്യത്തെ തന്നെ നമ്മുടെ സമ്പദ്ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നായേക്കാം. കാരണം ഇന്ന് കഴിഞ്ഞ ദിവസം പോയി അവർ ചർച്ച നടത്തിയതിൽ ഒരുപാട് കാര്യങ്ങളാണ് അവർ ചർച്ച നടത്തിയിട്ടുള്ളത്. ഏറ്റവും വലിയ കാര്യം ആയുധങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമെന്നുള്ളതാണ്. F-35 പോലുള്ള മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. രാജ്യം വികസനത്തിന്റെ മറ്റൊരു പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം മോദി സർക്കാർ വന്ന സമയം തൊട്ടുള്ളൊരു കാര്യമാണ് മോദി എന്ന് പറയുന്നത് ഒരു ഉലകം ചുറ്റും നായകനാണ് എന്ന്. ഇന്ത്യയിൽ കാണുന്നതിനേക്കാട്ടിൽ കൂടുതലായിട്ടും വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കുന്ന ഒരാളാണ്. പക്ഷെ അതിന്റെ ഗുണം എന്ന് പറയുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. നമ്മുടെ ഇന്ത്യ മിക്ക രാജ്യങ്ങളുമായിട്ടും വളരെ നല്ലൊരു സൗഹാർദ്ദത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നത് മോദിയും ട്രംപും തമ്മിലുള്ള അടുത്ത സൗഹൃദ ബന്ധം തന്നെയാണ്. കാരണം ട്രംപ് ഭരണത്തിൽ കയറിയ സമയത്ത് ആദ്യം വിളിച്ചത് അല്ലെങ്കിൽ ഒരു ഗ്ലോബലായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് പങ്കെടുക്കുന്നത് പറയുന്നത് നമ്മുടെ മോദി തന്നെയാണ്. അത് നമ്മുടെ ഭാരതത്തിന് തന്നെ ഒരു അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അമേരിക്ക പോലൊരു രാജ്യത്ത് പുതിയൊരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് കയറുമ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ ഭാരതത്തിന്റെ സ്വന്തം മോദി സർക്കാരിന്റെ മോദിയെ തന്നെ അവിടേക്ക് ക്ഷണിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയൊരു അഭിമാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അമേരിക്കയും നമ്മുടെ ഇന്ത്യയുമായിട്ട് വലിയ രീതിയിലുള്ള വാണിജ്യ ബന്ധങ്ങളാണ് അല്ലെങ്കിൽ വാണിജ്യ ചർച്ചകളാണ് ഈ ഒരു പോക്കിൽ അല്ലെങ്കിൽ മോദി സർക്കാർ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ പോയി ചർച്ച ചെയ്യുന്നത് തന്നെയാണ്.
അല്ല, അതിനകത്ത് തന്നെ വേറൊരു കാര്യമുണ്ട്. മുംബൈ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതിയായിട്ടുള്ള താഹിർ ഹുസൈനെ അമേരിക്ക ഇന്ത്യക്ക് വിട്ടു നൽകുമെന്ന് പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും മോദിയും തമ്മിൽ വളരെയധികം നല്ല സുഹൃത്തുക്കളാണ്, 4 കൊല്ലമായി ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ആകെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് കയറ്റുമതി ഇറക്കുമതിയുടെ കാര്യത്തിൽ മാത്രമാണ്. അത് ട്രംപും സൂചിപ്പിച്ചു അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്.
ശരിയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നും കൂടുതലായിട്ടും കയറ്റുമതി എന്തോ കൂടിക്കഴിഞ്ഞാൽ അത് നിർത്തണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ട്രംപ് അതിനെ പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ല ട്രംപ് അല്ല, നമ്മുടെ മോദി അതിനെ പറയുന്ന ഒരു കാര്യമുണ്ട്. ട്രംപ് എന്ന് പറയുന്നത് തന്റെ രാജ്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. ഒരു ദേശീയ അല്ലെങ്കിൽ ദേശീയപരമായിട്ട് അവിടെ പെരുമാറുന്ന അത്തരം വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാൾ തന്നെയാണ്. ട്രംപിന്റെ ആ ഒരു രീതിയെ താൻ കണ്ടുപിടിക്കാൻ തന്നെയാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മോദിക്ക് ആ ഒരു കാര്യത്തിൽ വളരെയധികം അല്ലെങ്കിൽ ട്രംപിനെ എതിർക്കാനൊന്നും സാധിക്കില്ല.
അതെ, എന്ത് തന്നെ നിങ്ങൾ രണ്ടുപേരും ദേശീയത കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണെങ്കിലും അവർക്ക് ആ രാജ്യത്തിന്റെ കാര്യം അല്ലേ പ്രധാനപ്പെട്ട നോക്കേണ്ടത്.
അതോടൊപ്പം തന്നെ നമ്മുടെ ട്രംപ് പറഞ്ഞൊരു കാര്യമാണ്, യുക്രൈൻ അതുപോലെ ഇസ്രയേൽ ആ ഒരു വെടിനിർത്തുന്ന അല്ലെങ്കിൽ അവർ തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങളെയൊക്കെ നിർത്താനായിട്ട് അമേരിക്ക ശ്രമിക്കും, അല്ലെങ്കിൽ അമേരിക്ക അതിനകത്തിൽ കയറി അഭിപ്രായം പറയുന്നത് അല്ലെങ്കിൽ യുക്രൈനോട് ആവശ്യപ്പെടുന്നതൊക്കെ നമ്മൾ കേട്ടൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആയുധ ശേഖരത്തിലാണെങ്കിലും വളരെയധികം മുന്നോട്ട് നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ്.
അതെ,
കാരണം നമ്മുടെ രാജ്യം മൂന്നാം സ്ഥാനത്താണ്. ആദ്യം റഷ്യയും അതേപോലെ തന്നെ അമേരിക്കയ്ക്ക് ശേഷം പിന്നീടുള്ള രാജ്യമാണ് ഇന്ത്യ. കാരണം നമ്മൾ അത്രത്തോളം ആയുധങ്ങളൊക്കെ ശേഖരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. അതിനിടയിലാണ് ഹമാസ് എന്ന് പറയുന്ന സംഘടന നമ്മുടെ ഇന്ത്യക്കെതിരെ ഭീഷണിയുമായി വന്നത്. കാശ്മീർ പിടിച്ചടക്കുമെന്നും അതേപോലെ ദില്ലി പിടിച്ചടക്കുമെന്നും മോദി സർക്കാർ ഇല്ലാതാക്കുമെന്നും അല്ലെങ്കിൽ ഭാരതത്തിനെ തന്നെ പാകിസ്ഥാനാക്കി മാറ്റുമെന്ന രീതിയിലേക്കൊക്കെ പറഞ്ഞപ്പോൾ തന്നെ, കാരണം നമ്മുടെ ഇന്ത്യക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം അത്രത്തോളം ആയുധശേഖരമാണെങ്കിലും സൈനികത്തിന്റെ ഒരു പിന്തുണയാണെങ്കിലും അത് മാത്രമല്ല അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് കൃത്യമായിട്ടുള്ള ആത്മബന്ധം സൂക്ഷിക്കുന്ന ഒരു ഭാരതത്തിന് ഇത്തരം പോർവിളികളൊക്കെ കേട്ട് കഴിഞ്ഞാൽ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
അത് അമേരിക്കയെ കൂട്ടണ്ട, അമേരിക്കയെ കൂട്ടുപിടിക്കേണ്ട ഒരു കാര്യമില്ല. ഇന്ത്യക്ക് അതിൻ്റെ ഒരു ശേഷിയുമുണ്ട്. ഇന്ത്യയുടെ സൈനിക ബലം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള സൈനിക ബലം തന്നെയാണ്. കാലാകാലങ്ങളായിട്ട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ സൈനിക സമ്പത്ത് എന്ന് പറയുന്നത് ആത്മബലമുള്ള ഒരുപാട് പടയാളികൾ ചേർന്നതാണ്.
അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ആയുധങ്ങൾ കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ, കാരണം അമേരിക്കയെ നമുക്ക് നന്നായിട്ട് അറിയാം, ഏറ്റവും കൂടുതൽ ഏറ്റവും മികവുള്ള ആയുധങ്ങൾ സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്ക ഒരു യുദ്ധത്തിനൊക്കെ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ത്രാണിയുള്ള അത്രത്തോളം ആണവ ആയുധങ്ങളാണെങ്കിൽ സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്ത് നിന്ന് ആണവ കാര്യങ്ങളൊക്കെ ഇവിടേക്ക് എക്സ്പോർട്ട് അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിന് തന്നെ വളരെ നല്ലൊരു കാര്യമാണ്.
അത് മാത്രമല്ല, മോദി നമ്മുടെ എലോൺ മസ്കുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് സ്പേസ് എക്സ്, ടെസ്ല അതേ കൂട്ടുള്ള കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ എഐയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ ടെക്നോളജികൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ അവർ നടത്തിയിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും വലിയൊരു മാറ്റമായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കും പറയുന്ന ഒരു കാര്യമുണ്ട്. ജോർജ് സോറസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ വലിയ ദുരൂഹതകൾ ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ജോർജ് സോറസിന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടാണ് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി പോലും, അതായത് രാജ്യവിരുദ്ധപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഇവിടെ ഒരു മുസ്ലിം വിരുദ്ധത രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ള പല പ്രശ്നങ്ങളും മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് നടത്താൻ പോകുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ അതിനെല്ലാം തടയിടുമെന്നുള്ളൊരു ധാരണ കൂടെ ഈ ഒരു ചർച്ചയിൽ നിന്നും വരുന്നുണ്ട്.
അതെ, മോദി തിരിച്ച് രാജ്യത്തേക്ക് വരുമ്പോൾ തന്നെ അത് പറയുന്നുണ്ട്, പല ചാനലുകൾക്കും അല്ലെങ്കിൽ പല മാധ്യമ സ്ഥാപനങ്ങൾക്കും ഒരു വെല്ലുവിളിയായിട്ടാണ് മോദി തിരിച്ചു വരുന്നത്. അതേപോലെ തന്നെ പെട്രോളിയത്തിന്റെ തന്നെ വാണിജ്യപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടും ഇന്ത്യ ഇനി ആണവ
അല്ല, അമേരിക്ക കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുമെന്നാണ് അമേരിക്ക പറയുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് നമ്മളെല്ലാം വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ് പെട്രോളിയം പോലുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. അപ്പം നമുക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അത്യാവശ്യമാണ്. ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പം നമുക്ക് ഒരുപാട് വാഹനങ്ങളെല്ലാം നമ്മുടെ നിരത്തുകളിലുണ്ട്. അപ്പം ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവിന് അതൊരു ചിലപ്പോൾ പരിഹാരമായേക്കാം.
അതോടൊപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, നികുതിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ഇളവുകളൊന്നും കൊടുക്കുന്നില്ല എന്ന് ട്രംപ് പറയുന്നുണ്ട്. കാരണം അത് തന്നെ ട്രംപ് തന്റെ രാജ്യത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് ഒരു തനിക്ക് സൗഹൃദമൊക്കെ ഓക്കെ, ട്രംപ് നമ്മുടെ മോദി സർക്കാരുമായിട്ട് വളരെ നല്ല സൗഹൃദം കീപ്പ് ചെയ്യുന്ന ആളാണ് ട്രംപ്. പക്ഷേ നികുതിയുടെ കാര്യത്തിൽ ഒരു രാജ്യത്തിനും താൻ ഇളവ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ഒരു പ്രസ്താവനയിലാണ് നമ്മുടെ ട്രംപ് വന്ന് നിൽക്കുന്നത്.
ട്രംപ് അതിനകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്. ഞാനുമായിട്ട് വിദ്വേഷമുള്ള രാജ്യങ്ങളെക്കാട്ടിലും പാടാണ് ബിസിനസ് ചെയ്യാൻ പാടാണ് ഞാനുമായിട്ട് സഖ്യമായിട്ടുള്ള രാജ്യങ്ങളിലോട് ബിസിനസ് നടത്താൻ. കാരണം ഇത് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കയറ്റുമതിയുടെ വാണിജ്യ നിരക്ക് കൂടുന്നതും കുറയുന്നതിനും അനുസരിച്ച് എല്ലാവരും മത്സരമാണ്. കാരണം എല്ലാവർക്കും പൈസ സേവ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളല്ലേ നോക്കുന്നത് കൂടുതൽ. ഇപ്പോൾ ഓരോ സാധനം കയറ്റുമതി ചെയ്യുകയാണെങ്കിലും അതിന് വേണ്ടുന്ന പൈസ കൂടുന്നതിനനുസരിച്ച് ആ പ്രൊഡക്റ്റ് ആ രാജ്യത്ത് വിൽക്കുമ്പോൾ അതിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അമേരിക്കയിൽ നോക്കിക്കഴിഞ്ഞാൽ മുട്ടയുടെ വില ഏകദേശം ഇന്ത്യയിലെ വില അനുസരിച്ച് 400 രൂപ 500 രൂപ കൊടുക്കണം ഒരു മുട്ടയ്ക്ക് വില. അതായത് 7-8 ഡോളർ വരെ അമേരിക്കയിൽ ഒരു മുട്ടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഓരോ സാധനവും കയറ്റുമതി ചെയ്യുന്നതിനനുസരിച്ച് അതിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രസിഡന്റുമാർക്കാണെങ്കിലും അവരുടെ രാജ്യത്തിന്റെ പ്രാധാന്യമല്ലേ നോക്കുന്നത്.
അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ട്രംപ് തിരിച്ചു വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ തീരുമാനിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രസ്താവനകൾ എന്തൊക്കെയാണ് ഇവിടെ വരാൻ പോകുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളാണ്.
ട്രംപിനെ നമുക്ക് ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ട്രംപ് എപ്പോഴാണ് അഭിപ്രായങ്ങൾ പറയുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. പെട്ടെന്നായിരിക്കും ഓരോ അഭിപ്രായങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അപ്പൊ ഇനി അടുത്ത അഭിപ്രായം എന്തായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.